ഹലോ Guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോമ്പൊക്കെ അല്ലേ, അപ്പൊ നമ്മൾ രാത്രി ഒരു പരിപാടി നടക്കണല്ലോടാ. എങ്ങനെയാണ് സംഭവം?
സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കുലിക്കിന്റെ പരിപാടിയാണ് ഇപ്പൊ സീസണാണ്. കുലിക്ക് അതായത് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ. അപ്പൊ ആ സാധനങ്ങള്
ആ അപ്പൊ ഞങ്ങള് ഇമ്മാനും ഇമ്മമ്മാനെയും കൊണ്ടുപോകാനാണ് വിചാരിച്ചിനെ. കാരണം ഉമ്മ ഇപ്പൊ അവിടെ പരിക്കേറ്റ് കിടക്കാണ്. ഉമ്മാന്റെ കാലിന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ.
അപ്പോ ഉമ്മാനെ കൊണ്ടുപോകല് ടാസ്ക് ആണ്.
ഉം.
കാരണം കാലനക്കരുത് എന്നാ പറഞ്ഞേ. അപ്പൊ നമ്മളെന്ത് ചെയ്യും?
അപ്പൊ അതുകൊണ്ട് ആകെ ഉള്ളത് ഉമ്മമ്മയാണ്.
ഉമ്മമ്മേനെ
അപ്പൊ ഉമ്മമ്മ ഉമ്മമ്മ ഇതിനു മുമ്പ് അങ്ങനെ വല്ല വള്ളോ കുലുക്കി വള്ളോ വല്ല എന്താ പറയാ ഉപ്പിലിട്ടല്ല ചെമ്മീന് മാങ്ങ അങ്ങനെ എന്തെങ്കിലും തിന്നിക്കണോ?
അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിലിട്ട് എന്തേലും രാത്രി തിന്നാ അങ്ങനെ എന്തേലും പോയിക്കണോ?
ഞാൻ കാണാറില്ല.
ആ തിന്നിട്ടില്ല.
തിന്നിട്ടില്ല.
അപ്പൊ ഇതിന്റെ സ്വാദ് എന്താന്നൊന്നും അറിയില്ല രണ്ടാൾക്കും. അപ്പൊ ഉമ്മാക്ക് നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ പാഴ്സൽ കൊണ്ടുവരും.
അതെ.
ഉമ്മമാക്ക് എന്താ ചെയ്യാ, നമ്മൾ അവിടെ പോയി തിന്നും.
ആ
ഉം അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാൻ നിക്കാണ്.
അതെ ഗൈസ്, കാരണം പറഞ്ഞാ ഈ ഉമ്മാനെ നമ്മൾ ഒറ്റക്ക് ഇട്ടിട്ടല്ലേ നമ്മള് പോണേ.
അതെ,
നമ്മള് ഞാൻ കുടുംബക്കാരെ ഏൽപ്പിച്ചാണ്. അത് കുടുംബക്കാരെ ഓലിപ്പോ വരും പറഞ്ഞേ. അപ്പൊ ഓലിവിടെ നമ്മള് വരുന്നേരെ ഇവിടെ ഉമ്മാന്റെ അടുത്ത് നിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മള് ഇനി ഇവിടെ നേരെ ഇറങ്ങല്ലേ, ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, നേരെ ഇറങ്ങാണ്.
ഇറങ്ങാണ്.
ഇനി നേരെ നമുക്ക് അങ്ങാടി പോണം. അവിടുന്ന് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും
അവിടുന്ന് പരിപാടി പറഞ്ഞാ അവിടെ പോയി സാധനം വാങ്ങുക, അത് തിന്നുക, അതന്നെ ഒരു പരിപാടിയാണ്.
അതാ അതാണ് പരിപാടി.
ആ
അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ വീഡിയോ കൂടാ പോവല്ലേ?
ആ പോ.
എന്നാ നീച്ചി മേരി. അല്ലാ
അപ്പൊ നമ്മള് മുറ്റത്തേക്ക് എത്തിക്കണം കേട്ടോ. ഉമ്മമ്മ എന്നാ വരി.
ഉമ്മമാരോട് എടുത്തിക്കണേ. ഉമ്മമ്മേ ഒന്നാമത് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കുത്തി കയറ്റിയാണ് കടന്നിറങ്ങാണ്. എന്നിട്ട് അതിനെ നീപ്പിച്ച് കൊണ്ടുപോവാണ്. ഉണക്കച്ചീറൊക്കെ മാറ്റിക്കള്. നേരെ ഇനി പോകാൻ പോണേ നമ്മള്. പോവല്ലേ?
പിന്നെ അനിയന്റെ വണ്ടിയിലാണ് പോണത്. രണ്ട് വണ്ടി ഞങ്ങൾ എടുക്കണില്ല, മൂന്നാളും പാടെ ഈ വണ്ടിയിൽ പോവുകയാണ്.
ഈ വണ്ടിയിലാണ് പോണേ
ഏ കാരണം ചെറിയ വയ്യാണ്, അതായത് എന്താ പറയാ വലിയ വലിയ വയ്യൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വലിയാണ് പോണത്. പിന്നെ ഉമ്മമാനെ ആ വണ്ടി എടുത്ത് ഒറ്റയ്ക്ക് പോലെ നടക്കൂല. അപ്പൊ ഞങ്ങളെ രണ്ടാളെ ഗ്യാപ്പിൽ ഉമ്മമാനെ ഇട്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുക.
സെന്റർ.
എന്നാ ഉമ്മമ്മ കേറിക്കോളി. ആദ്യം ഇതാ ആ കമ്പില്ലേ, ആ കമ്പിമാരും ചവിട്ടി, ഉമ്മാന്റെ ഇടത്തേക്കാളി ചവിട്ടി, ആ അത് ചവിട്ടി, എന്നിട്ടാണ് കേറിക്കളി. ആ ഇത് കേറല് ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. ഇറങ്ങാൻ പിന്നെ നമ്മൾ എടുത്തിറങ്ങിക്കോളും.
അപ്പൊ നമ്മള് പോകാൻ പോകാണ് അല്ലേ മമ്മ? പോവല്ലേ?
ആ ആ പോ.
പോവാണ്.
പോവുക
അപ്പൊ നമ്മള് പോന്ന ഇവിടെ നമ്മളെ അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. മമ്മ ഇറങ്ങല്ലേ?
ഉമ്മ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് തിന്നേണ്ടി വരും കേട്ടോ. എനിക്ക് ഇമ്മ തിന്നോന്ന് വലിയ പ്രതീക്ഷ അല്ല, ഏ ഇമ്മമ്മ തിന്നോന്ന് വലിയ പ്രതീക്ഷ അല്ല, ഇമ്മ തിന്നുന്ന പ്രതീക്ഷ. ഇമ്മമ്മ തിന്നും പ്രതീക്ഷ ഇല്ലെങ്കിലും ഉമ്മ തിന്നുന്ന പ്രതീക്ഷ.
അതെ, മമ്മാക്ക് പല്ല് മമ്മാക്ക് പല്ലില്ലാന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മള് ചവച്ചരച്ച് കൊടുക്കും അല്ലേ മമ്മ? നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
അല്ല, മറ്റേ ഇതുണ്ടാവൂടാ, മറ്റേ മറ്റേ സാധനം ഉണ്ടല്ലോ, ഏത് എടാ
ഏത് അല്ലാതെ നോക്കിയിട്ട് കാര്യമില്ല. ഗൈസ് നമുക്ക് മമ്മാനെ അടക്കട്ടെ. ചാടിയൊക്കെ ഇറങ്ങണ ഗൈസ്.
ഉമ്മമ്മ സ്വന്തമായിട്ട് ഇറങ്ങാൻ പഠിച്ചിക്കണില്ലേ? അമ്മമ്മ സ്വന്തമായിട്ട് ഇറങ്ങാനൊക്കെ പഠിച്ചില്ലേ?
കാലിങ്ങനെ
എന്നാ നടന്നോളി.
എരുള്ളത് വേണോ അതോ നോർമൽ വേണോ? എരുള്ളത് നമുക്ക് എന്തായാലും
ഏതാ വണ്ടിയെ?
ഇവിടെ ഇവിടെ.
പാർസലാകാം, അത് കുഴപ്പമില്ല. ഇവിടെ തന്നെ
അതിലേതാണ് തായറിനോട് ഓനോ ഓനോടെ അളിയനെത്തി ഗൈസ്.
മസാല കഴിഞ്ഞു, ഇപ്പൊ കൊണ്ടുവരാൻ പോയിക്കണേ.
എടാ മകിട
എല്ലാരും ഇവിടെ വന്ന് എല്ലാരും ഇവിടെ വന്നിട്ടുള്ള സീൻ
സ്റ്റോക്ക് കഴിഞ്ഞോ?
സ്റ്റോക്ക് കഴിഞ്ഞ അതിന് മാഗ് ഇപ്പം പറയണ അന്നെ വിളിച്ചാൽ മറ്റേ ബൂസ്റ്റ് ഉണ്ടാവൂലേ?
ഇമ്മമ്മക്ക് സാധനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സീനാവും കേട്ടോ.
ബൂസ്റ്റ് ഉണ്ടാവൂലേ? ബൂസ്റ്റ് ബൂസ്റ്റ് ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്. എന്നാലേ മൂന്ന് ബൂസ്റ്റ് എടുക്ക്. വാ
Guys, മമ്മ നമുക്ക് മൂന്നും ബൂസ്റ്റ് കൊടുക്കാം.
അല്ല, ഈ നിന്നെ ഉച്ചടി ഇരിക്കണം.
നമുക്ക് അവിടെ ഇരിക്കാം.
മമ്മ ആകെ സീൻ. മമ്മക്ക് എന്താ മാങ്ങ കഴിഞ്ഞെന്ന് പറഞ്ഞതിന് പോണ്ട, മാങ്ങ കഴിഞ്ഞെന്ന് പറഞ്ഞേ.
മസാല
എടാ മോനെ എന്താ വർത്താനം?
നോക്കിക്കോ,
ഉമ്മ ഉമ്മ സേഫാണ്. മമ്മ ഏതാ പറഞ്ഞടാ? ഡാ ഏതാ പറഞ്ഞേതാ?
ബൂസ്റ്റ് കുലുക്കി.
ബൂസ്റ്റ് മമ്മക്ക് എന്താ അറിയില്ല.
ഈ ബൂസ്റ്റ് കുലുക്കി എങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും? പെരീക്ക് കൊണ്ടുപോയി നടക്കൂല. അതെന്താ അറിയോ, നമ്മള്
അത് മറ്റേ ഏതാണ് ഉമ്മ പറഞ്ഞേ?
ഇത് പൗതിയൊന്നുമില്ല, ഫുള്ളായിട്ട് കുടിക്കണം.
മമ്മാക്കിലെ സാധനം മൊത്തം കുടിച്ചണം. കുടിച്ചോളി, ശരിക്കും കുടിച്ചമ്മ. ഗ്ലാസ് ആണ് പൊട്ടിച്ചണ്ട.
ഇത് കാത്തോ ഉമ്മമാക്ക് തണുപ്പാണ്, അത് വലിയ തണുപ്പൊന്നുമില്ല.
ഉമ്മ എന്താ പറഞ്ഞേ? തണുപ്പാണെന്നോ? വലിയ തണുപ്പല്ലോ ഉമ്മ, കുറവാണത്.
എടാ ഇതെങ്ങനെ നമ്മൾ പെരി കൊണ്ടുപോകും? ഇത് പെരി കൊണ്ടുപോകും. ഇത് കുടിച്ച കാര്യം നമ്മൾ പെരി പറയണ്ട.
അല്ലേ?
ഏത് ഇതോ ഉമ്മ ആട്ടുന്ന നമ്മളെ മെയിൻ പണിക്കാരനുണ്ടോ ഓന്?
ഏ നമുക്ക് മറ്റേ ആ എരുള്ള സാധനം എടുത്ത് കൊണ്ടുപോവാ. അതെ, ഞങ്ങളെ മൈജിയിൽ വർക്ക് ചെയ്ത ചെക്കനാണ്.
ഞങ്ങളപ്പം മൈജിൽ വർക്ക് ചെയ്താണ്.
ഇപ്പൊ വലിയ വലിയ നിലയിലെത്തി.
അതെ, ഓൻ വലിയ വലിയ നിലയിലെത്തി. ഇപ്പൊ നമ്മളൊന്ന് ഓർമ്മല്ലോ എനിക്ക്.
ഏ കാണില്ല നിങ്ങള്
ഓ ഓനെന്താ പറയാ, ഓൻ മൈജിന്ന് ഇറങ്ങിയപ്പോ വലിയ നിലയിലെത്തി ഓന്. ബിസിനസ് മാനാണ് ഗൈസ്.
ഏ
അതെ. എങ്ങനെയുണ്ട് മാമ?
അത് ഫുള്ളായിട്ട് കുടിച്ചാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ഇത് കുടിച്ചു നോക്കിട്ട്? എങ്ങനെയുണ്ട് ബൂസ്റ്റലിക്ക്? ഇത് പറയ് എന്താണ്?
കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞുതരാം, ഇത്രയും കാലം ചൂടുള്ള സാധനം കുടിച്ചിട്ടേ തണുത്ത ബൂസ്റ്റും അതിനു മുമ്പ് കുടിച്ചിട്ടില്ലല്ലോ.
ആ ചായ കുടിച്ചിട്ടുണ്ടാണ്, ചൂടില്ല ചായ കുടിച്ചിടന്നിട്ട് അതാണത്. മമ്മ രസം കുറവാറിഞ്ഞിട്ട് ഇതൊക്കെ മൊത്തം കുടിച്ച് കഴിച്ചാണ് അല്ലേ മമ്മ? വലിയ രസമല്ലെന്ന് പറഞ്ഞു, പക്ഷെ മൊത്തം കഴിച്ചാണ്.
ഇല്ല.
തണുപ്പുള്ള സാധനമാണ് കാലി കിടക്കുന്നത്.
അതെ, തണുപ്പ് പറ്റൂല പറഞ്ഞ ആള്.
എവിടെ കുപ്പി കാണിച്ചു കൊടുക്ക്.
ഏതോ ഉഡായിപ്പില്ലേ
ഇനി മാങ്ങ വരാണ്ട്.
മാങ്ങ ഏതൊക്കെ എന്തൊക്കെ മാങ്ങ ഏതൊക്കെ അല്ലേ ഓനെ വിളിച്ചാ?
മാങ്ങ മമ്മ ഇവിടെ തിന്നു, നിനക്ക് വലിയ ആവശ്യമൊന്നുമില്ല.
മാങ്ങ തിന്നാ നല്ല സിമ്പിൾ ആയിട്ടുള്ള മാങ്ങയാണ്, ചെറിയ ചെറിയ ടൈപ്പ്.
അതെന്താ അറിയോ, മോനെ പറ്റൂല അറിയാൻ കാരണം എന്താ അറിയോ, പല്ലില്ല.
ഉം ഒന്നാമത് പല്ലില്ല ഗൈസ്.
മാങ്ങ നല്ല ഉറപ്പുണ്ട്,
പല്ലടിക്കാൻ ആകെ നാല് പല്ലുണ്ട്, ഇമ്മരത്തെ നാല് പല്ലുണ്ടല്ലേ മമ്മ?
ഇങ്ങനെ
ആ അതാണ് മൊത്തം പല്ല് മൊത്തം ഇളകിക്കണ്.
അത് കുഴപ്പമില്ല. അത് ഭയങ്കര കൊറേ പുരാതന കാലത്തുള്ള പല്ലാണ്, അപ്പൊ നല്ല ഉറപ്പാണ്.
ഓൾഡ് is gold അല്ലേ മമ്മ?
അവർക്ക് ഇനി മാങ്ങ കിട്ടും. മാങ്ങ വന്നിട്ട് നമുക്ക് പെരി കൊണ്ടുപോവാം.
അതെ,
അവിടെ എനിക്ക് ഉറപ്പാണ് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്.
മാങ്ങല്ലേ ഉപ്പിലിട്ടല്ലേ
കാരണം ഉമ്മ ഈ മറ്റേ ഈ കാന്താരി മുളകൊക്കെ തിന്നണല്ലേ, അപ്പൊ ഉമ്മ ഉമ്മാക്ക് പറ്റാൻ ഉറപ്പാണ്, ചാൻസ് കൂടുതലാണ്.
ആണ് അല്ലേ മാമ? വാങ്ങി കൊണ്ടുപോയ കട.
കൊണ്ടുപോകും.
ആ ഇതിപ്പോ നമുക്ക് പാട്ടിലൊക്കെ എന്താ
ഏത് ഏത് ഇതോ കുപ്പിലിട്ടരാണോ?
തരാറ്
അപ്പൊ കുഴപ്പമില്ല. ഉമ്മാക്ക് ബൂസ്റ്റ് കുടിക്ക് നമുക്ക് ഇവിടുന്ന് കുപ്പിയിലാക്കി തരാമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ഉമ്മാക്ക് നമ്മളത് കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനല്ലേ പറഞ്ഞേ? ആ ഓക്കെ. ഇത് സാധനമാണ് തിന്നോക്കൂലേ?
ഉമ്മ മുളക് ഇതുവരെ തിന്നിട്ടില്ലല്ലോ. അതായത് നമ്മുടെ ചെമ്മീനില്ലേ, ചെമ്മീനും മുളകും കുഴച്ചിട്ട് ഒരു മസാല ഉണ്ടാക്കും.
കൊണ്ടുപോകാൻ പറ്റൂലേ?
കൊണ്ടുപോവാ, നമുക്ക് പാർസൽ കൊണ്ടുപോവാ.
ആ, കൊണ്ടുപോയാൽ അവിടുന്ന് വരുന്നുണ്ട്.
ഇവിടെ എല്ലാ കൊല്ലം ഉണ്ടാവും. പിന്നെ അത്
നോൻപിന് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ പരിപാടി ഉണ്ടാവലുണ്ട്, അതൊന്നും അറിയില്ലല്ലോ. ആ അതെന്താ അറിയോ, പെരീന്ന് ഇറങ്ങാത്തോണ്ടാണ്.
അതാണ് അവിടെ ഇങ്ങനെ കുത്തി പെരിയിൽ ഇങ്ങനെ കുത്തരുന്ന് കുത്തിരുന്നിട്ടാണിത്.
ഉമ്മാന്റെ ഉമ്മമാന്റെ പൂതി എന്താ അറിയോ, രാത്രി എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഇരുട്ട്, എല്ലായിടത്തും ഇരുട്ട്. പിന്നെ രാവിലെയാണ് നേരം വെളുക്കല്.
അതാണ് ലോക ലോകാവസാനം ഒന്ന്.
ആ പിന്നെ രാവിലെ നേരം വെളുക്കുക, ആ വെളിച്ചം വന്നല്ലോ ഇപ്പൊ, അതാണല്ലേ. അപ്പൊ രാത്രി എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഏ രാത്രി ആദ്യം
രാത്രി എല്ലാരും പുറത്താണല്ലേ. ഞാൻ പാർസൽ വാങ്ങിക്കണ്, ഇവിടുന്ന് നിന്നട്ടാ.
ഇവിടുന്ന് പറഞ്ഞാ നമുക്ക് രണ്ടെണ്ണം തിന്നാം, ഉമ്മമാക്ക് തിന്നണ്ട.
മമ്മാക്ക് ഇവിടുന്ന് തിന്നോക്കണോ?
വേണ്ട, അത് പരിപാടി.
രണ്ട് കണ്ട ഇവിടുന്ന് തിന്നോക്കാം. ഏതാ വാങ്ങണേ പറഞ്ഞ പേരക്ക് മാങ്ങ
നമുക്ക് പേരക്കല്ല മാങ്ങ, പേരക്കെ നമുക്ക് മാങ്ങ തിന്നോ.
മാങ്ങ അല്ല ചോദിച്ച പാളി പോയതാ. ഏതാ ഇതേതാ സാധനം ഏതാ? മമ്മാക്ക് ഒരു പൊട്ട് കൊടുത്തല്ല, എങ്ങനെ ഉണ്ട് നോക്കി നോക്ക്. അടുത്തൊന്ന് ഈ സാധനം. അതെ അതെ, എങ്ങനെ ഉണ്ടാവും അറിയില്ല ഗൈസ്. മാമ എന്നാ ചെറുതായിട്ട്
അത് നമുക്കൊരു കാര്യമില്ല, അത് കറക്റ്റ് കിട്ടൂല.
ഏയ് മാങ്ങനെ കൂടി കൂട്ടി കടിച്ചു നോക്കണം, എന്നാലേ കിട്ടുള്ളൂ.
പെരയിലെത്തിയതേ കട്ട് ചെയ്ത് കൊടുക്കാം.
ഉമ്മാക്ക് പല്ലില്ല, അപ്പൊ അതുകൊണ്ട് സീനാണ്. ഗൈസ് പെരീക്കുള്ള സാധനം.
ഉമ്മമ്മ ബൂസ്റ്റ് കുപ്പിയിലാക്കി ഉമ്മമ്മ.
മറ്റേ കവറുണ്ട്.
ഗൈസ് ഉമ്മാന്റെ ഉമ്മമാന്റെ ഫാൻസ്.
ഞാൻ എന്താ പറയാനാ, അവിടെ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഗൈസ് അവിടെ കുടുംബശ്രീ ചർച്ചയായി അല്ലേ?
അപ്പൊ അതെ,
ഓലെ വിളിക്കണുണ്ട് തിരിച്ച്.
ഉമ്മമാരൊപ്പം കൂടി കഴിഞ്ഞാ പിന്നെ അവിടെ കുടുംബശ്രീ ആയി, മറ്റേതായി, എന്താ പറയാ, തൊഴിലുറപ്പായി.
ഫുള്ള് നാട്ടുകാർത്തനം അല്ല പാവം. ആ അവിടെ എന്തൊക്കെയാ കഥ അറിയണ്ട്. ഉമ്മമ്മാന്റെ ഹാപ്പിനെസ് ഇതാക്കണേ.
എന്താണ് ഏ
ഇവിടെ അപ്പുറത്ത് ഇവിടെ വേറെ ചർച്ചയാണ്.
ഏ ആ കൂടെ നിന്ന് പോയിക്കണില്ലേ. ഉമ്മമാന്റെ ആൾക്കാരെ കിട്ടിയപ്പോ നമ്മളെ വേണ്ട കേസ്.
അതെ നമ്മള് കട്ടപ്പുറത്തായി. ഉമ്മമാക്ക് വേറെ ടീമിൽ കിട്ടിയപ്പോ പാവണ്ട്.
അതെ,
ഉമ്മമ്മക്ക് എന്താ വേണ്ടിയേ? എന്താണ് വേണ്ടിയേ? ഇതാണോ ഇതാണോ ഇതാണോ? മറ്റേ ഇതാണ് ക്യാറ്റ് വേണോ? ക്യാറ്റ് സുർക്കിലിട്ട്
പല്ലില്ലാത്ത നിങ്ങളൊക്കെ തിന്നു.
ഇല്ല, അത് കുഴപ്പമില്ല.
പല്ലില്ല അമ്മമാക്ക് കൊടുക്കാനാണ്.
ക്യാറ്റിന് വലിയ പല്ലൊന്നും വേണ്ട.
ഇതിനുമ്പോ വലിയ പല്ലൊന്നും വേണ്ട. അത് കടിച്ചാ എന്നാ കഴിച്ചു നോക്കി.
അയ്യോ ഒന്ന് കടിച്ചു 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 കടിച്ചു.
വാ ഒന്ന് കടിച്ചു നോക്കി.
കുഴപ്പമില്ല. ആ,
എന്താണ് എന്താ അവസ്ഥ? എന്താ?
നല്ല സാധനം,
ആ അത്ര ഉള്ളു. ഉമ്മാക്ക് സാധനം ഇഷ്ടപ്പെട്ടു. ഉമ്മ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. ഇവിടെ ആക്കണ അപ്പത്തിന് സബ്സ്ക്രൈബ് ചെയ്യണെന്ന്.
ഗൈസ് നമുക്ക് പുതിയ സബ്സ്ക്രൈബിനെ കിട്ടി.
അതെ അപ്പൊ ഓക്കെ
ആണോ? എല്ലാരും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിരിക്കണേ ഗൈസ്.
മമ്മ. അതെ ഗൈസ് സമാധാനം. മമ്മ നേരെ ഞാൻ ഇവിടുന്ന് പോവല്ലേ?
ആ പോ.
നമുക്ക് ഇനി എന്തായാലും ഇവിടുന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് പോവാൻ നോക്കാം. വീഡിയോ ഇവിടുന്നല്ല വൈൻഡപ്പ് ചെയ്യണ, പെരീന്നാണ്. ഉമ്മാക്ക് കൊടുക്കണ സീനൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് നമുക്ക് എന്തായാലും സെർച്ചാൻ നോക്കാം. ഉമ്മാക്ക് വീണ്ടും ഒരു
ചെറിയൊരു പൂട്ട ഫാൻസ്.
എന്താ പേരെന്താ പറഞ്ഞേ?
അൽഫിദ്.
അല്ല പിന്നെ ഇതെവിടെ സ്ഥലം? എവിടെ? ഇവിടെ തന്നെ. ആ
ഇവിടെ എവിടെ പോകാൻ സ്ഥലം? ഇത്ര ചെറിയ പൂട്ടാളൊക്കെ മമ്മാക്ക് ഫാൻസ് ഉണ്ടല്ലേ?
അമ്മാന്റെ ഫാൻസി ലോകം അറിയപ്പെടുന്ന ഫാൻസുകളാണ്. എല്ലാ കാറ്റഗറിയിലും ഉണ്ട് കേട്ടോ, വലിപ്പ ചെറുപ്പൊന്നുമില്ല.
അതെ, വലിപ്പ ചെറുപ്പമില്ല, എല്ലാരും ഫാൻസാണ്.
നമ്മൾ കിട്ടുന്ന പോയട്ടെ ഇൻഷാല്ലാ.
പോവാ, ആയിക്കോട്ടെ, പിന്നെ വരുന്നുണ്ട്. മമ്മ സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
ഇപ്പൊ പെരീരി ഇരുന്നിക്കണത് വല്ലതും കിട്ടുമല്ലോ?
കിട്ടൂല.
ആ കിട്ടൂല.
രാത്രി പുറത്തേക്ക് ഇറങ്ങിയില്ല മെച്ചം മനസ്സിലായില്ലേ? ഇപ്പൊ
ഇത് വല്യമ്മാന്റെ ഫാൻസാ. Guys, എവിടെ പോയാലും വല്യമ്മാക്കാണ് ഫാൻസ്.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. നമ്മൾ ഈ സ്ഥലം ലൊക്കേഷൻ എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എടക്കര സ്റ്റാൻഡിന്റെ ഉള്ളിലാട്ടോ. അതാണ് സംഭവം. പോവല്ലെന്നാ നമ്മൾ ഇവിടുന്ന് നേരെ എന്നാ പോകാൻ നോക്കാണ്.
നമുക്ക് പോവാം.
നമ്മളെ ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. പോട്ടെടാ, ഓക്കേന്നാ. നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങാൻ നോക്കാം. ഗൈസ് അപ്പൊ നമ്മള് പെരിയിലെത്തിക്കണ്.
ഞാൻ കുഴങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മൂന്നാളെ വെച്ച് ഈ കയറ്റം കയറൂല വണ്ടി. ഞാൻ മണ്ടി, ഉമ്മമ്മ ബാക്കിലിരുന്ന് കേറി കുഴങ്ങി.
ഇറങ്ങല്ലേ മാമ?
ആ
ആ
കുതിരപ്പുറത്ത് കേറിക്കണേക്ക് കേറി കുത്തിരിക്ക.
നേ ഇറങ്ങി
കുഞ്ഞാടിക്കഴിഞ്ഞാൽ പോവും. ഇനി നമ്മൾ ഇമ്മമ്മാനെ ഇറക്കുന്ന ചടങ്ങാണ്. വിടും ഗൈസ്.
ഇങ്ങനെയൊക്കെ ഇറങ്ങണേ.
ഇങ്ങനെ നമ്മൾ ഉമ്മമാനെ ഇറക്കുന്നു. കഴിഞ്ഞോ അമ്മമ്മ? ഗൈസ് അങ്ങനെ ഒരാൾ ഇവിടെ ഉറങ്ങായിരുന്നു. ഉറങ്ങാണി അമ്മ ഇവിടെ.
പിന്നെ
ഉം
ഉറങ്ങാതെ പിന്നെ
മമ്മീജി കിടന്നുറങ്ങുമായിരുന്നു. അപ്പോ നമ്മൾ മമ്മീജിനെ നീപ്പിച്ചിരിക്കുന്നു. രണ്ട് സാധനം കൊണ്ടുവന്നാണ്, വേണോ? ഓ ഡെഡി പൊളി സാധനം. പോകഞ്ഞിട്ട് കുല
യെസ് ഗൈസ്, യെസ്. സാധനം എങ്ങനെയുണ്ട് നോക്കിക്കോട്ടോ.
കൊണ്ട് നമ്മൾ
ഇതിന്ന് എരിഞ്ഞിട്ട് എരിയല്ല, മറ്റേ ടൈപ്പാണ്. എന്ത് ഇതെന്താ അറിയോ?
ഇത് ചെമ്മീന്, ചെമ്മീന്റെ സാധനമാണിത്, വെറൈറ്റി സാധനം.
ചെമ്മീൻ സാധനം. ഓക്കെ ഗൈസ്, നമ്മൾ ഇബാക്ക് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ,
അത് എടുക്കൂ
പഠിച്ചോനെ, ഇതെന്താ മുളകോ?
അതാണ്.
എടുക്കൂ കഴിക്കൂ. അതല്ല ഇപ്പൊ പറഞ്ഞത്.
പിന്നെ എന്താ ഇതൊക്കെ മുളകിനാണേ
മുളക് ഇതെങ്ങനെ തിന്നണേ?
അത് കൈ കൊണ്ട്
ഇങ്ങനെ തിന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഉമ്മ വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. അവിടുന്ന് ഉമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല.
ആ ഒരു കത്തെടുത്ത് തന്നാണ് മമ്മാക്ക് മുറിച്ചെടുത്താളി.
അത് ഇങ്ങനെയൊക്കെ മുളക് വെച്ച അങ്ങനെ തിന്നാ
അതൊക്കെ കഴിക്കണം.
ഇതുമ്മ വെറും മുളകല്ല, ചെമ്മീനാണിത്.
കറക്കിലാക്കണേ.
ഒരു എരിവില്ല.
ഉം
ഞാനേ വല്ല വീമളൊക്കെ ഇട്ടിട്ട് ഉമ്മ
എന്ത്
ഔ എന്തൊരു
അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വാങ്ങിയത്.
പിന്നെ കൊളാക്കിപ്പിച്ചോ?
അത് കാരണം
എങ്ങനെയുണ്ട്?
നല്ലൊരു
നല്ലൊരുവോ? ഇതൊക്കെ ഒരു എരിവാണ് അമ്മാക്ക്.
അന്ന് തിന്നേന്. ഇപ്പൊ ഈ വേദന ആ അതും ഒക്കെ പാടെ പഴിച്ചാൻ വെച്ച പൊന്നോ.
അവനെ കെട്ടി.
കടിച്ചോ. ഒരാൾ ഇവിടെ നൊണ്ടി നൊണ്ടി വരുന്നുണ്ട്.
ഉമ്മ ഉമ്മ അപ്പുറത്തേക്ക് ഇരുന്നാലേ ഉമ്മ
മുക്കിടുന്നു മമ്മ, മുക്കിടുന്നു.
ആ അതില് മുക്കണം.
പൈത്തണാണെങ്കിൽ രസാണ് ഇത് തിന്നാ.
ഇത് പൈത്തൽ എന്താണ് അതിന്റെ രസം?
എങ്ങനെയുണ്ട്?
ഇത് അറിയാത്തോണ്ടാണ്.
എങ്ങനെയുണ്ട് മമ്മ?
ഇതൊക്കെ തിന്നാ എത്ര ആൾക്കാർ ഇവിടുന്ന് വയനാട്ടിൽ
ഒരു മുളക്
ആ മസാല രസം വെച്ച് മാങ്ങ കടിച്ചാൻ വെച്ചാണ്.
നിന്നൊക്കെയാണ് തിന്നേ.
മമ്മാന്റെ പള്ളി തൊള്ളിയിലാകെ നാല് പല്ലുള്ളൂ. ഉമ്മരത്ത് ആകെ നാല് പല്ലുള്ളൂ.
ഇതുണ്ടോ?
അത് നാല് ഇളകിക്കാന്ന് പറഞ്ഞേ.
ഇത് കളിക്കണം, ഇത് കളിക്കണം, ഇതൊന്നും കടിച്ചാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് മമ്മാക്ക് കടിച്ചാൻ പറ്റാ. അപ്പൊ മമ്മ മുണുങ്ങി മുണുങ്ങി വിടുന്നുണ്ട്.
ഇതുണ്ടോ?
അപ്പൊ ഗൈസ്, ഇത് ബലിക്ക് പറ്റിയ സാധനം കേട്ടോ.
എന്റെ പൊന്നോ, തിന്നിട്ട് കിളിയാണ് മാറി. ഒരു നാലഞ്ചെണ്ണം തിന്നു, എരിഞ്ഞിട്ടുണ്ടല്ലോ സാധനം. തിന്നിട്ട് പുകയ. ഇമ്മ എങ്ങനെയുണ്ട്?
ഞാൻ കുറച്ചേ തിന്നുള്ളൂ ഞോ.
മതിയായോ?
ഉം ഞാൻ ഒരു ചെറിയൊരു കണ്ടേ തിന്നുള്ളൂ.
ഹേ, ഞാൻ വിചാരിച്ച ഇമ്മ വലിയ മറ്റേതാണ് മറിച്ചതാണ്, ഈ എരിയുള്ള സാധനമൊക്കെ എടുത്ത് മൂക്ക് കയറ്റുന്നൊക്കെ ഞാൻ വിചാരിച്ചിനെ.
എന്തൊരു
എവിടെ?
ഞാൻ തിന്നേന്, പക്ഷെ ഈ ഈ കാലിന്റെ വേദനയായ എരിവും കൂടി സഹിച്ചാൻ പറ്റ,
ആ
ഉം.
അതുകൊണ്ടാണ്.
അപ്പൊ ഇനി നമുക്ക് ഉമ്മമാന്റെ കൂടിയും കേട്ടോക്കാം. എങ്ങനെയുണ്ട് തിന്നിട്ട്? എങ്ങനെയുണ്ട്
കുഴപ്പമില്ല മക്കളെ, പല്ലില്ല കടിച്ചാൽ.
ഉമ്മമ്മ? ആകെ ചെറിയൊരു കണ്ണ്.
മമ്മ അതിന് തിന്നിട്ടില്ലല്ലോ. മമ്മ ആകെ അതിന് വെള്ളം കുടിച്ചിട്ടുള്ളൂ.
അതിനൊക്കെ കടിച്ചാൽ കടിച്ചിട്ട് പല്ലില്ല. ഇപ്പൊ ഈ രണ്ട് മൂന്ന് പല്ലുള്ളൂ ഇവിടെ, കടിച്ചാനൊന്നും വെജ്. ആ, ഈ പല്ലടിക്കണ.
ഉമ്മമാക്ക് ആണോ ചെറിയ കണ്ണ നിന്നിനു മമ്മ?
ആ, ഒന്നിങ്ങനെ കടിച്ചോക്കി.
നമ്മള് ഉമ്മമാക്ക് ഒരു സെറ്റ് പല്ലിന്റെ കാര്യമൊക്കെ നോക്കണുണ്ട്. ഇൻഷാ അള്ളാ റെഡി ആയാ മതിനി. ഇല്ലടാ,
സെറ്റ് എല്ലാവരും ഫുള്ള് പല്ല് പോയിട്ട് വരും മമ്മ.
പല്ല് ഇതൊക്കെ ഇങ്ങനാക്കളെ.
ഞാൻ മൊത്തം പോയിക്കണേ.
ആ
ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ പോകും.
ഒന്നുമാടെ നല്ല ഇളക്കി ഇളക്കണ കൊടുക്കണ്ടോ ഉമ്മ? എന്നിട്ട് നമുക്ക് മാറ്റാം.
ഒരു പോരുന്നു.
ആ അതാണ്.
ആ എന്നാ ഒരു പോരുമ്പോ നമുക്ക് മറ്റേ ടൈപ്പ് പല്ല് വാങ്ങാം.
നമുക്ക് എന്തായാലും ഇൻഷാ അള്ളാ സെറ്റാക്കാം, എല്ലാം നമുക്ക് ശരിയാക്കാം. എല്ലാവരുടെ വേദനകളും നമ്മൾ പരിഗണിക്കുന്നതാണ് ഉമ്മ. അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്താ പറയല്ലേ,
സൂപ്പർ ആയിക്കണം മക്കളെ.
വേറെന്തേലും ഒന്നും പറയില്ല.
ഏ ഇനിയൊന്നും പറയല്ല.
എങ്ങനെയുണ്ട് ഉമ്മ നോമ്പൊക്കെ എങ്ങനെ പോണ്?
ഇനി നോമ്പൊക്കെ ഉഷാറായി പോണ്.
സെറ്റല്ലേ?
ഇനി അടുത്ത് എടുത്തോട് തന്നെ ഒന്ന് കൊണ്ടേക്കോ.
ആ എടുത്തോണ്ടേക്കാം. എടാ എങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വീഡിയോ അതിൻ്റെ പക്കം Guys, നമ്മളെ ചാനൽ ആരെങ്കിലും സബ് ചെയ്യാത്തുണ്ടെങ്കിൽ നമ്മൾ സബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കുക.
ഉം.
എന്നാലേ നമ്മളെ പുതിയ വീഡിയോ നിങ്ങൾ അറിയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ അറിയൂല. ഓക്കെ,
കുറെ ആൾക്കാർക്ക് ഇപ്പൊ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉമ്മാക്ക് എന്താ പറ്റിയെന്ന് അറിയണ്ടല്ലോ. അപ്പൊ നമ്മള് വീഡിയോ എന്തായാലും എന്താ ഉമ്മമാക്ക് പറ്റിയെന്നുള്ള വീഡിയോന്റെ എന്തായാലും ഞാൻ ജസ്റ്റ് അതിൽ കൊടുക്കാം. ഫുൾ ഡീറ്റെയിൽ എന്താണ് ഉമ്മ ഉമ്മാക്ക് പറ്റി, ഉമ്മാക്ക് എന്താ പറ്റിയെന്നില്ല കാരണമൊക്കെ നമ്മൾ ആ വീഡിയോയിലുണ്ട്.
ആ അങ്ങനെ കൊടുക്കാൻ പറ്റൂലേ? ഞങ്ങൾ വേറെ വീഡിയോ ചെയ്തിക്കണേ, ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി.
അപ്പൊ ആ വീഡിയോയിൽ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഉമ്മ ഉമ്മ എന്തുകൊണ്ടാണ് ഉമ്മ ഇപ്പൊ ഈ നിലയിൽ നിക്കണെന്നുള്ളത് അല്ലേ? ഇത്രക്കും വലിയ നിലയിലെത്തിയെന്ന്, വലിയ നിലയിലെത്തി.
വലിയ നിലയിലെത്തിക്കാണ്.
ഉം അത് ഒരാവശ്യമില്ല. നീ വറക് വറകിന് പോയതാ.
അതെ, ഇപ്പൊ പറഞ്ഞാൽ മതി.
കത്തിച്ചണ്ടേ?
അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പൊ നമുക്ക് ടാറ്റ. മമ്മ മമ്മ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ എന്താ പറയല്ലേ?
എന്നാ മക്കളെ, എന്താ പറയുന്നത്, എല്ലാവർക്കും സുഖം.
ഒന്നും പറയല്ലേ. ഓക്കെ, സുഖം അൽഹംദുലില്ലാ. ഹയർ അല്ലേ? ഓക്കെ, അപ്പൊ ഒരു ടാറ്റ കൊടുത്തളി.
ടാറ്റാ, ബൈ ബൈ.
Bye bye. നമ്മള് വീഡിയോ നമ്മള് വൈൻഡപ്പ് ആക്കാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ഗൈസ്.